ഏട്ടാ, എന്താ അങ്ങോട്ട് തിരിഞ്ഞു തിരിഞ്ഞു നോക്കി നടക്കുന്നത്?
ഞാനൊരു തലതിരിഞ്ഞവനാടി.
ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
കേൾക്കാൻ പറ്റിയത് ആരുടെ ആ ചെക്ക് ഷർട്ടുകാരൻ? നിന്റെ തോളയിൽ ഇങ്ങനെ വന്ന് തോണ്ടിയിട്ട് പോയ ആ ചെക്ക് ഷർട്ടുകാരൻ ആരാന്ന്?
എന്റെ ദൈവത്തിനാണ് എനിക്ക് അയാൾ അറിയാൻ പാടില്ല.
സത്യം പറയടി.
എന്റെ ചേട്ടാ, അയാൾ എന്നെ തട്ടിയിട്ടില്ല.
നിന്റെ ദേഹത്ത് അവൻ തട്ടിയില്ല, നീ അവനെ തട്ടിയെന്ന് എനിക്ക് അറിയണമല്ലോ.
സത്യമായിട്ടും തട്ടിയിട്ടില്ല കേട്ടാ, നാണക്കേടല്ലേ നിങ്ങൾക്ക്? പിന്നെ എന്നെ സംശയമാണോ?
സംശയമല്ല.
പിന്നെ?
ഒരു കൺഫർമേഷൻ അതിനു വേണ്ടിയാണ്.
ദേ ഇങ്ങോട്ട് വാ. എന്റെ ദേഹത്ത് ആരും തട്ടിയിട്ടില്ല.
തട്ടിയിട്ടില്ലയോ?
ആ.
കണ്ണുകൊണ്ട് ഞാൻ കണ്ടാണോടി.
നിങ്ങൾ എന്നെ ഇതിനു വേണ്ടിയിട്ടാണോ കൊണ്ടുവന്നത്? നിങ്ങൾ എന്തിനാ ആ വളക്കടയിൽ പ്രശ്നം ഉണ്ടാക്കിയത്?
പിന്നെന്താ? എടീ, ഉത്സവപ്പറമ്പിൽ ഭർത്താക്കന്മാർ ഭാര്യയെ കൊണ്ടുവരുന്നു അവന് വളയ്ക്കാനാണോ?
ഏ?
അതുകൊണ്ട് അവന് ചെക്കൽ തീർത്തൊന്നു കൊടുത്തത്.
വളക്കാനാ?
ആ, അവൻ മണ്ടയ്ക്കാക്ഷരത്തിൽ അവിടെ എഴുതിച്ചേക്കാം വളക്കടാന്ന്.
ചേട്ടാ, അത് വളക്കടാന്നല്ല, വളക്കട, വളയുടെ കട.
ആ. ആ. എന്തായാലും എന്താ, കൊടുത്തോ കൊടുത്തു.
എന്തൊരു കഷ്ടമാണ്, ഇതൊന്നും കാണുന്നില്ലേ?
ആ, അത് ശരി. സീരിയൽ ബൾബിടാൻ വന്നവനെ പോലും വെറുതെ വിടത്തില്ലല്ലേ?
അയ്യോ
ഞാനിവിടെ തൂട് പോലെ നിൽക്കുമ്പോ നീ എന്തിനടി അവനോട് പറയുന്നത്? ഇറങ്ങി വാ ചേട്ടൻ.
അയ്യോ, ചേട്ടാ, അമ്പലപ്പറമ്പാ, പതുക്കെ പറ.
ഹലോ, ഹായ്, എന്തിവിടെ?
ആഹാ, ഹായ്.
എന്തിവിടെ?
ആഹാ.
ഞാൻ പിന്നെ വിളിക്കാം. പിന്നെ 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 പിന്നെ.
ആഹാ.
ആരാടി അനാവശ്യമായി നിനക്ക് ഹായ് തന്നിട്ട് പോയത്?
ചേട്ടാ, അത് നമ്മുടെ വീട്ടിൽ പത്രം ഇടുന്ന കൊച്ചാ.
എന്നിട്ട് ഞാൻ അവനെ കണ്ടിട്ടില്ലല്ലോ.
ചേട്ടൻ 10 മണിക്കല്ലേ എഴുന്നേക്കുന്നത്? അവൻ 6:30-ക്ക് പത്രം ഇട്ടിട്ട് വീട്ടിൽ പോകും.
നാളെ 5 മണി തൊട്ട് എണീക്കണം. സത്യം പറയടി, അവൻ നീയുമായിട്ട് എന്താണ് നിനക്ക് ബന്ധം? എന്താണ്?
എന്ത് ബന്ധം? അവൻ പത്രം ഇടും, പത്രം എടുത്ത് ചേട്ടൻ വായിക്കും, അത് തന്നെ ബന്ധം.
പത്രം. ഇനി പത്രവും വേണ്ട, പാലും വേണ്ട, ഒരു കുന്തവും വേണ്ട.
ചേട്ടാ.